എല്ലാവർക്കും നമസ്കാരം. AnjuzHappinessിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഗണപതി സ്തുതിയുടെ ആദ്യത്തെ നാല് വരികളാണ് പഠിക്കാൻ പോകുന്നത്. കേൾക്കാൻ നല്ല ഇമ്പമുള്ള ഒരു ഗണപതി സ്തുതിയുടെ ആദ്യത്തെ നാല് വരികൾ. അപ്പം നമുക്ക് ഒട്ടും വൈകാതെ തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ചുവട് നോക്കാം. സിമ്പിളാണേ. വലത്തെ കാലാദ്യം ഈ സൈഡിലേക്ക് വെച്ചിട്ട് one two three four one two three four. ഇനി എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ, ഓക്കെ, ഇനി അടുത്ത അടുത്ത രണ്ടാമത്തെ ചുവട് നോക്കിക്കേ. One two three four five six seven eight. എങ്ങനെയാ നോക്കിക്കേ? One two three four five six seven eight. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇടത്തെ കാലിൻ്റെ അകത്തോട്ട് അടുത്തോട്ട് നമ്മുടെ വലത്തെ കാല് കൊണ്ടു ചെല്ലണം. അപ്പം നോക്കി, വൺ ടു കണ്ടോ, ത്രീ ഫോർ കണ്ടോ, ഫൈവ് സിക്സ് കണ്ടോ, സെവൻ എയ്റ്റ്. ആദ്യം വലത്തെ കാല് ചവിട്ടുന്നു, ഇപ്പുറത്തോട്ട് മാറ്റുന്നു. ഇടത്തെ കാല് ചവിട്ടുന്നു, ഇങ്ങോട്ടേക്ക് മാറ്റുന്നു. വീണ്ടും വലത്തെ കാല് ചവിട്ടുന്നു, മുന്നോട്ട് വെക്കുന്നു. ഇടത്തെ കാല് ചവിട്ടുന്നു, പുറകോട്ട് വരുന്നു. ഇത്രയും ക്ലിയർ ആണോ? അപ്പോൾ ഇത്രയും ചുവട് നമുക്കൊന്ന് ഒരുമിച്ച് നോക്കാം. One two three four five six seven eight. ഇനി എന്ത് ചെയ്യണം? One two three four five six seven eight. Okay അല്ലേ? ഇനി നമുക്കിപ്പോൾ ഇപ്പം പഠിച്ച കാലിൻ്റെ കൈഭാഗം എങ്ങനെയാണെന്ന് നോക്കാവേ. ഇത് നമ്മൾ വലത്തെ കാല് മുൻപോട്ട് വെച്ച് വൺ ടു ത്രീ ഫോർ അല്ലേ? അപ്പോൾ കാൽ ദാ ഇങ്ങനെ വെച്ചിട്ട് one two three four five six seven eight. Simple ചുവട്, നമുക്കറിയാവുന്ന ചുവട്. ഇനി നമ്മൾ എന്താ പഠിച്ചേ? വലത്തെ കാല് ഇടത്തെ കാലിൻ്റെ അടുത്തോട്ട് കൊണ്ടുവരണ്ടേ? വൺ അല്ലേ? വീണ്ടും തിരിച്ച് ടു, വീണ്ടും മുന്നോട്ട്, പിന്നെ പുറകോട്ട്. അപ്പം അതെങ്ങനെയാണെന്ന് നോക്കിക്കേ. കൈ രണ്ടും കൂടി ഇവിടെ വെച്ചിട്ട് ഒരു ചെറിയൊരു കൊട്ട്, സൗണ്ട് കേൾപ്പിക്കേണ്ട, ഒരു ഇത് നമ്മൾ പഠിക്കുന്ന ഗണപതി സ്തുതി ആയതുകൊണ്ട് സൗണ്ട് കേൾപ്പിക്കേണ്ട, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കൂട്ടി പിടിക്കാം. വൺ ടു കണ്ടോ, ത്രീ ഫോർ കണ്ടോ, ഫൈവ്. ഇനി മുൻപോട്ടേക്ക് വരുന്നു, സിക്സ് പുറകോട്ടേക്ക് വരുന്നു. ക്ലിയർ ആയോ നോക്കിക്കേ. One two three four five six seven eight. ഇത്രയും നമുക്ക് ഒറ്റ സ്ട്രെച്ചിലൊന്ന് നോക്കാമേ. ശ്രീ മഹാദേവൻ ഉണ്ടായിരുന്നെങ്കിൽ ആർത്തു ചൊല്ലേണം. സോറി സോറി, ഞാൻ മുന്നോട്ടേക്ക് എടുത്തില്ല, നമുക്ക് മുന്നോട്ടൊന്നുകൂടി എടുക്കാം. ശ്രീ മഹാദേവൻ ആർത്തു ചൊല്ലേണം.
ഓക്കെ, ഇനി അടുത്ത ചുവട് കാൽഭാഗം തന്നെ നമുക്ക് നോക്കാം. നോക്കുക, വൺ ടു ത്രീ ഫോർ. എന്താണ്? One two three four. കണ്ടോ, ഒരു ആട്ടമാണ്. Three four. ഇനി ഈ വലത്തെ കാലിവിടെ ചവിട്ടി ഫൈവ്, ഇതൊന്നുകൂടി സിക്സ് സെവൻ ബാക്കി വെക്കുന്നു, ഫ്രണ്ടിലത്തെ കാല് വെക്കുന്നു. നോക്കിക്കേ, One two three four five six seven eight. Okay, ഇനി ഇപ്പുറത്തെ സൈഡിലേക്ക് എടുക്കണം. വൺ ടു, പിന്നെ എന്ത് ചെയ്യണം? ആടണം. ത്രീ ഫോർ, ഇനി എന്ത് ചെയ്യണം? ഇങ്ങനെ ഇരിക്കുന്ന കാല് ഫൈവ് സിക്സ്, പിന്നെ സെവൻ എയ്റ്റ്. കിട്ടിയോ? ഒന്നുകൂടെ നോക്കിക്കേ. One two three four five six seven eight. One two three four five six seven eight. Okay ആണല്ലോ? ഇത്രയും കാലമൊക്കെ ആണെങ്കിൽ നമുക്കിനി കയ്യിലേക്ക് പോകാം. ഇനി ഇതിനടുത്ത ചുവട് നമ്മൾ കാൽഭാഗം പഠിച്ച് എങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെയൊക്കെ പോകണം അല്ലേ? അപ്പം നോക്കിക്കേ, സിമ്പിളാണേ. വൺ ടു, ഇനി നമ്മൾ ഒന്ന് ആടണ്ടേ? ആടാൻ നേരം നമ്മുടെ കൈ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ത്രീ ഫോർ. കിട്ടിയോ? One two three four. എന്നിട്ട് ആ കൈ അങ്ങനെ തന്നെ വെച്ചുകൊണ്ട് ഫൈവ് സിക്സ്. ഇനി സെവൻ എന്ത് ചെയ്യണം? കാല് ബാക്കി പോകണം. അപ്പം നമ്മുടെ കൈയും കൂടെ തിരിച്ച് സെവൻ എയ്റ്റ്. നോക്കിക്കേ, One two three four five six seven eight. ഇനി ഇപ്പുറത്തെ സൈഡിലോട്ട് വരുമ്പോൾ one two three four five six seven eight. കിട്ടിയോ? ഇനി ഇത് തന്നെ എന്ത് ചെയ്യണമെന്നറിയോ? പുറകോട്ട് എടുക്കണം. One two three four five six seven eight. One two three four five six seven eight. ഇത്രയുമാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. ക്ലിയർ ആണോ? എങ്ങനെയുണ്ടായിരുന്നു ചുവടുകൾ? സിമ്പിളാണല്ലേ? നമ്മളിപ്പോൾ കുറേ കുറേ ആയില്ലേ നമ്മളിപ്പോൾ കളിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഇപ്പോൾ ചുവടുകളൊക്കെ ഏകദേശം അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒരു സിമ്പിൾ സിമ്പിളെന്ന് പറയാനില്ല, എന്നാലും ഒരു ഒരു കുഴപ്പമില്ലാത്ത ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ചുവടുകളാണ് നമ്മളിട്ടത്. എല്ലാവരും ഇത്രയും പഠിച്ചു വെക്കണം. ഇതിനി ബാക്കിയും കൂടി ഉണ്ട്, നമുക്ക് പതുക്കെ പതുക്കെ ബാക്കിയുള്ളതും കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അപ്പം എന്നും പറയുന്ന പോലെ വീഡിയോസിന് താഴെ എല്ലാവരും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം. Anju Suresh.